ഇതാണ് അശോകവനത്തിൽ സീതാദേവി ഇരിക്കണ പോലെ ഇരിക്കണ.
ഒന്നുമില്ല.
താനിവിടെ കുത്തിയിരുന്ന് ആലോചിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രത്യേകത കാണും. ഇരിക്കുന്ന കാണുമ്പോൾ വരണ്ടാന്ന് വിചാരിക്കും, പിന്നെ കാണുമ്പോൾ പാവം തോന്നും. അങ്ങനെ ഇങ്ങ് പറഞ്ഞാണ്.
ഓ പാവം തോന്നും. ഞാൻ എല്ലാം വിശ്വസിച്ചാണ്.
എന്ത് ആ പറച്ചിലൊരു അവിശ്വാസം.
ചേട്ടാ.
അളിയ എവിടെ പോണ്?
ഡേ, ഞാൻ സൈറ്റിൽ പോണ്ടേ, അവിടെ കുറെ മരം എടുത്തിട്ടേക്കണ്, എല്ലാത്തിനും കണക്ക് നോക്കണം, വരുമ്പോൾ താമസിക്കും.
പോയിട്ട് വരുമ്പോ എനിക്കൊന്ന് മേടിച്ചിട്ട്.
മക്കൾക്ക് എന്ത് വേണം പറ.
എനിക്കത് വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞു. ഒരുപാട് രാത്രിയാവണ്ടേ.
ആ, എന്ന് ഇവിടെ കയറിയിരിക്കണേ?
വെറുതെ.
ഇവിടെ എവിടെ ഇരുന്നാലും നല്ല രസമാണ്, നല്ല സുഖമാണ്. എടേ, എനിക്ക് ഈ വീട് വാങ്ങിക്കണമെന്നുണ്ടേ, പക്ഷെ നടക്കൂലടേ. ശ്രീകുട്ടാ, ശ്രീകുട്ടോ.
ഓ അളിയ പറയണം.
ഡേ, നീ ഈ വീട് വാങ്ങിടേ. എനിക്കും ഭാര്യയ്ക്കും പിള്ളേർക്കും കിടക്കാൻ ഏതെങ്കിലും ചെറിയൊരു റൂം തന്നാൽ മതി. നിങ്ങളെട് വാങ്ങിരി. ഏ ഏ
ആഗ്രഹമുണ്ട്.
ആ, അതുകൊണ്ട് വാങ്ങിരി. ഇല്ലേ ഗൗരി, നീ ഇവിടെ പറഞ്ഞ മനസ്സിലായിക്കോട്.
പിന്നെ മറ്റന്നാ ഒരു ചെറിയ പരിപാടിയുണ്ട്.
ആ. ആ.
രാവിലെ 10 മണിക്ക് പോകണം. വേറെ പരിപാടികളൊന്നും വെച്ച് കളയല്ലേ.
ഇല്ല ഇല്ല ഇല്ല, മറ്റേതാണ് പോട്ടാ.
ഓ ശരിയാ.
ആ അപ്പം ആ
പാവം പോണോ? ഇവിടെ എന്തോ ശുദ്ധനായ മനുഷ്യനാണെന്ന് നോക്ക്.
അപ്പൊ ചേട്ടൻ മാത്രമാണ് ശുദ്ധനും ഹൃദയത്തിൽ സ്നേഹമുള്ളവൻ. നമ്മളങ്ങനെ അല്ല.
ശ്രീ അങ്ങനെയാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ എനിക്കതിൽ ചെറിയ സംശയമുണ്ട്.
ഹലോ, നിങ്ങൾ ഇവിടെ ഇരിക്കുവായിരുന്നോ? ഞാൻ റൂമിൽ നോക്കി കണ്ടില്ല.
റൂമിൽ എന്തിനാണ് പോയത്?
വെറുതെ അമ്മയെ കാണാൻ.
അമ്മയെ കണ്ടില്ലെങ്കിൽ ഉറക്കം വരൂലേ?
എന്തോ സ്വഭാവം. ഒന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറഞ്ഞോളൂ, വെറുതെ ചുമ്മാ.
എന്തോന്ന് ശ്രീ?
അത് പോട്ട്. ആ അപ്പൊ കാര്യത്തിലോട്ട് വാ. എന്താണ് പറഞ്ഞോണ്ട് വന്ന്?
ഇത്ര നേരം പറഞ്ഞത് മനസ്സിലായില്ലേ?
മമ്മായിസ്.
ആ വെച്ചു.
എന്റെ അമ്മായി അവിടെ ഒടുക്കത്തടി. അപ്പൂപ്പനും ചിറ്റപ്പനും അമ്മ എല്ലാവരും കൂടെ. ചിറ്റപ്പനാണെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ചിറ്റപ്പന്റെ ഭാര്യ വീട്ടിൽ കൊണ്ടുപോകണം. അപ്പൂപ്പന് നമ്മളെല്ലാവരും ആര്യനാട്ട് കൊണ്ടുപോകണം. അമ്മയ്ക്ക് നമ്മളെല്ലാവരും ചോനറത്തല കൊണ്ടുപോകണം. ആ പേരും പറഞ്ഞ എല്ലാം എന്നെ മിക്കവാറും അടിച്ചു ചാവും.
എന്തായാലും എല്ലാവരുടെയും ആഗ്രഹമല്ലേ, നമുക്ക് ക്രിസ്മസിന് രണ്ട് സ്ഥലമെങ്കിലും കവർ ചെയ്യണം.
ഡേ, ഞാൻ ശാർക്കര പോണ കാര്യം എത്ര ദിവസമായിട്ട് പറയണ്ടേ? അതിന് മാത്രം ആരും ഒരു തീരുമാനം.
ശർക്കര ഇനിയിപ്പൊ അതിനേം കൂടെ കുറവേ ഉള്ളൂ. ഇതിപ്പോ മൊത്തത്തിൽ ശർക്കര കുഴഞ്ഞിരിക്കണ പോലെ കുഴഞ്ഞിരിക്കുകയാണ്. ഞാൻ തന്നെ എല്ലാരെയും കൊണ്ട് ജസ്റ്റ് ഒന്ന് കുഴിപ്പുറത്ത് പോയി തല കാണിച്ചിട്ട് വരാന്ന് വെച്ചാൽ നടപടിയാവണല്ലോ. പിന്നെയാണ്.
ഇതിപ്പോ നമുക്ക് എവിടെ നിന്നൊക്കെയുണ്ട് ബന്ധുക്കള്? പടവലം, നെയ്യാറ്റിൻകര, കുഴിപ്പള്ളം, ശാർക്കര, ചോനർത്തല, നാഗർകോവില്, പരന്നു കിടക്കോടല്ല.
നിങ്ങളെന്തോന്ന് ബന്ധുക്കളെ കണക്കെടുക്കാൻ വേണ്ടി വന്നാണ്? ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടെ അല്ലേ, നമ്മൾ വരാം.
എന്നാ പിന്നെ ഇവിടെ ഇരുവാ പിള്ളേര്.
പക്ഷെ ഞാനും കൂടെ പോട്ട്.
നില്ലേ? ആ എന്താ അർത്ഥത്തിൽ പറഞ്ഞു എനിക്ക് സ്നേഹമോ ഹൃദയശുദ്ധിയില്ല?
മനസ്സിൽ ഒളിപ്പിച്ചിരിക്കണ പല കാര്യങ്ങളും പുറത്തു വരെയല്ലേ. ഞാൻ പോണം.
അണ്ണാ, ഒന്നും കഴിക്കണില്ലേ? എല്ലാരും ഭക്ഷണം കഴിച്ച്.
എല്ലാരും ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഭക്ഷണം കഴിക്കണമെന്ന് ഇവിടെ നിർബന്ധമല്ലോ.
അല്ല, നിർബന്ധമൊന്നുമില്ല, എല്ലാരും കഴിച്ചോണ്ട് വരണമെന്ന് മാത്രമേ ഉള്ളൂ.
അല്ലെങ്കിൽ 3 നേരം ആഹാരം കഴിക്കണമെന്ന് ഇവിടെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
എഴുതി വെച്ചിട്ടൊന്നുമില്ല അണ്ണാ. പിന്നെ എന്തിനാണ്ണാ ഈ ഇത്രയും കാലം അണ്ണാ 3 നേരം ഭക്ഷണം കഴിക്കാൻ പോയേ?
അപ്പൂപ്പൻ കലിപ്പില്ല.
എനിക്ക് പോണ. ആര് എന്തൊരു സംസാരിച്ചാലും പോണ കട കയറിക്കോളൂ.
നോ നോ, ഇത് പ്രശ്നം എന്ത്?
ജംഗ്ഷനിൽ പോയിട്ട് വന്ന് നോക്കിയോ?
ആറുഏ.
ഞാൻ പോന്നേ.
അതാണ് ആര്യനാട് ശങ്കരന്റെ ശബ്ദത്തിന് പഴയ ഗാംഭീര്യം. ഇത് വെച്ചണ്ണ.
നീ പോണ, എന്റെ ജോലി നോക്കി.
എനിക്ക് എന്റെ ജോലിയൊക്കെ നന്നായിട്ടറിയാം.
ഓ, അതെനിക്കറിയാം. നിന്റെ കാര്യങ്ങൾ നീ ആണ് മിടുക്കനാണ്.
സുരേന്ദ്ര, ഒന്നും മിണ്ടാതിരിക്കുന്നതാണ് ബുദ്ധി. അണ്ണനെ മൂട് ശരിയല്ല.
ശരിയല്ല, ഇവിടെ ഒരു ചർച്ച വന്നുകൊണ്ട് പറയുന്നു, എന്തിനും ഏതിനും നെയ്യാറ്റിൻകരയിലും പടവലത്തും വാഴക്കാലയിലൊക്കെ ഞാൻ ഇവിടെ വരും. നിങ്ങളെല്ലാരും കൂടെ ഒരു ദിവസം ആര്യനാട്ടിൽ വരാത്തത്?
അതപ്പോ ഇപ്പൊ എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ, ആ സമയം വരും, അപ്പൊ വരാം.
ആ, ഞാൻ മുകളിലോട്ട് പോകുമ്പോ എല്ലാവരും കൂടെ വരും.
അണ്ണാ, പല പ്രാവശ്യം പറഞ്ഞിട്ട് ഇങ്ങനത്തെ വാക്കൊന്നും പറയല്ലേന്ന്.
മാമ, ഇപ്പൊ എന്തോന്നാണ് എല്ലാവരും ആര്യനാട് കൊണ്ടുപോയി ഇത്ര ആഗ്രഹം?
അതല്ലേ ഞാൻ പറയണത്, ഇവിടെ ഒരു ചർച്ച വന്നുകൊണ്ടാണ് ഞാൻ പറയണത്. എൻ്റെ ഭാര്യ തങ്കം ചോദിക്കുകയാണ്, നിങ്ങൾ നെയ്യാറ്റിൻകരയിലും പാഴക്കാലയിലും പാർലമെന്റ് അവിടെയും എല്ലായിടത്തും എന്തിനാണ് കൂടെ കൂടെ ഓർമ്മ? അവരാരെങ്കിലും കൂടെ വരുമോ? അവരൊക്കെ വലിയ ആൾക്കാരാണെന്നും ഞാൻ കൂടെ വലിഞ്ഞേറി വരണവരുമാണെന്നാണ് പറഞ്ഞത്.
തങ്കം ചേച്ചി അങ്ങനെ പറഞ്ഞ?
ഉം.